അപ്പോൾ ഞാനിന്ന് ഈ പരിപ്പ് ചേർത്തൊരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പെഷ്യലാണ് കറി. അപ്പോൾ ഞങ്ങൾക്ക് സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു കൂട്ടുകാരത്തി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇറച്ചി മീൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു കറിയും കൂടി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ എന്താണ് സാധനം നിങ്ങൾ വഴിയെ കാണാം കേട്ടോ. അതിന് വേണ്ട പരിപ്പ് ആദ്യം കഴുകി അടുപ്പത്ത് വെക്കട്ടെ. പരിപ്പ് കഴുകി, പരിപ്പിൽ പൊടിയൊക്കെ ഉണ്ടാവും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ അതിലേക്ക് വേണ്ട ഞാൻ പരിപ്പ് എപ്പോൾ അടുപ്പത്ത് വെച്ചാലും ഞാൻ വെളുത്തുള്ളി ഇടും കേട്ടോ. അല്ല ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നം. വെളുത്തുള്ളി കഴുകി പൊളിച്ച് വെച്ചേക്കണം. വെളുത്തുള്ളി പച്ചമുളകുമാണ്. അപ്പോൾ ഇത് ഞാൻ ആ പരിപ്പ് ആദ്യം അടുപ്പത്തേക്ക് വെക്കട്ടെ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ. ഞങ്ങൾക്കിവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞങ്ങളിവിടെ ടൗണിലാണ്, അതുകൊണ്ട് സാധനം ഇല്ല ഇവിടെയെങ്ങും. അപ്പോൾ നമ്മൾ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിഞ്ഞത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇത് കളയട്ടെ. ശരിക്കും ഇത് കർക്കിടക മാസത്തിലാണ് വെക്കേണ്ടത്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ സാധനം കിട്ടിയത് ഇന്നലെയാണ്. ഞാനടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാണ്. ഇനിയിപ്പോൾ അത് ഇന്നിപ്പോൾ അത് നമുക്ക് പരിപ്പിട്ട് അങ്ങോട്ട് തേങ്ങ അരയ്ക്കാമെന്ന് ഓർത്ത്. ഇത്ര ദിവസം ഇറച്ചി മീനും തന്നെ കൂട്ടി കൂട്ടി മടുത്ത്. അപ്പം ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ടെ. പാമ്പ് പഴം പൊഴിച്ചിടണ പോലെ അതിൻ്റെ തോല് മുഴുവനും ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതെല്ലാം തൊലിയുള്ള അതിൻ്റെ തോടെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അത് അരിഞ്ഞെടുക്കുന്നത്. ഇത്രയും വെച്ചാലും ഇത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ സാധനം മുഴുവൻ വെള്ളമാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഇനി ഇത് കഴിയാൻ നേരത്തെ ആദ്യം കഴുകിക്കൊണ്ട് ഇപ്പോൾ കഴുകണ്ട. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കാൻ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. മിക്സിയിൽ തേങ്ങ അരച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് അരിഞ്ഞെടുക്കട്ടെ. നല്ല വേവാണിത്. അല്ലെങ്കിൽ നമുക്ക് തൊണ്ട ചൊറിയും ഈ സാധനം നമ്മൾ നന്നായിട്ട് വേവിച്ചില്ലെങ്കിൽ. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. അധികമൊന്നും വേണ്ട. നമ്മുടെ മിക്സി കുക്കറിലിട്ട് ഒറ്റ അടി അടിച്ചാൽ മതി. അപ്പോൾ പരിപ്പ് ഇപ്പോൾ കുക്കറിൽ വെന്ത് കിടപ്പുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് ഒരൊറ്റ അടിയും അടിച്ച സാധനം വെന്തോളും. അതിനുള്ള തേങ്ങയും ഉള്ളിയും കൂടിയൊക്കെ ഞാൻ അരച്ച് പകുതിയാക്കി വെച്ചേക്കാണ്, മുഴുവനായിട്ടില്ല. അപ്പോൾ അതിനെ ഒന്നും കൂടി നന്നായിട്ടെല്ലാം വെണ്ണ പോലെ അരച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പുണ്ടാന്ന് നോക്കട്ടെ. അപ്പം നമുക്ക് പുറകെ ഇടാം. ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇടട്ടെ. ഇത് കുക്കറിലേക്ക് ഇട്ട് ഒരടി. ഇത് ഇന്നാൾ ഇത് ഒരിക്കൽ ഞാനിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് തൊണ്ട നന്നായിട്ട് ചൊറിഞ്ഞു, വെന്തില്ല. അപ്പോൾ കുക്കറിലിട്ട് പതുക്കെ ഒരൊറ്റ അടി അത്രയും മതി. ഒറ്റ അടിച്ചു കഴിഞ്ഞാൽ വെന്തോളും. ഇപ്പം ഇത്രയും കാണില്ലേ, ഇത് വെന്ത് കഴിയുമ്പോൾ മൂട്ടിക്കൊള്ളാൻ ഒത്തിരി സാധനം ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇത് മുഴുവനും കൂടി ഇത് ആര് തിന്നും, ഇതെന്തോരം സാധനമാണെന്നൊക്കെ ഓർക്കും കാണുമ്പോൾ. വെന്ത് കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവും.
ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഉപ്പ് കുറവുണ്ട്. ഉപ്പിൽ എന്തായാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ വെള്ളം ഒഴിക്കണ്ട, പരിപ്പിൽ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ഇത് മുഴുവനും വെള്ളമുണ്ട്. ഇതിൻ്റെ 50% വെള്ളമാണ് ഈ താളിൻ്റെ. അപ്പോൾ വെള്ളം നമ്മൾ പ്രത്യേകിച്ചൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഞാനിത് അടുപ്പത്തേക്കൊന്ന് വെക്കട്ടെ കേട്ടോ പരിപ്പ്. അപ്പോൾ ദേ താളൊക്കെ നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്കത്തേക്ക് തേങ്ങ അരച്ച് ചേർക്കുവാണേ. മിക്സി ഒന്ന് കഴുകിയെടുക്കട്ടെ. അടപ്പിലൊക്കെ പറ്റി പിടിച്ചേക്കുവാണ്. ഇതിനി ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. എല്ലാം ചേർത്ത് തിളപ്പിച്ചെടുക്കട്ടെ. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കറിയെല്ലാം അധികം തിളച്ച് പോയി കഴിഞ്ഞാൽ ശരിയാവൂല കേട്ടോ. അതെ, കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. അതിലേക്ക് കടുകിട്ട് കൊടുക്കട്ടെ. വേപ്പിലയും മുളക് വേപ്പിലയും മുളകിൻ്റെ ഒരല്പം മുളക് പൊടി കൂടി ഇട്ടിട്ട് കേട്ടോ, എന്നാലാണ് കറിക്കൊരു ഭംഗി വരുള്ളൂ. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കറിക്ക് നല്ലൊരു ഭംഗി വരും. നല്ല ചൂടാണ് ചട്ടിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ താളും പരിപ്പും കൂടെയുള്ള കറി.